ഈശോയിൽ സ്നേഹവന്ദനം. സ്നേഹത്തെ പ്രതിയുള്ള സഹനമാണ് നോമ്പ്. നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ഈശോ സഹിച്ചതിൻ്റെയും മരിച്ചതിൻ്റെയും ഓർമ്മയാണല്ലോ നോമ്പുകാലത്ത് നാം അനുസ്മരിക്കുന്നത്. നമുക്ക് നിത്യജീവൻ നൽകാൻ വേണ്ടിയാണ് മരണത്തെ തോൽപ്പിച്ച് അവിടുന്ന് ഉയർത്തെഴുന്നേറ്റത്. കുരിശിലൂടെ യേശു നമുക്ക് നേടിത്തന്ന രക്ഷ സ്വന്തമാകണമെങ്കിൽ നാം നമ്മുടെ പാപങ്ങളെക്കുറിച്ച് മനസ്തപിക്കണം. പ്രായശ്ചിത്ത പ്രവൃത്തികളിലൂടെയും ദാനധർമ്മങ്ങളിലൂടെയും അവയ്ക്ക് പരിഹാരം ചെയ്യണം. ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിക്കുകയും ചെയ്യണം. ഇന്ന് നാം വിചിന്തനം ചെയ്യുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 17 മുതൽ 28 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഒന്നാമതായി ഈശോയുടെ പീഡാനുഭവത്തെയും മരണത്തെയും ഉത്ഥാനത്തെയും കുറിച്ചുള്ള മൂന്നാമത്തെ പ്രവചനം നാം ഇവിടെ കാണുന്നു. രണ്ടാമത്തേത്, ഈശോ മിശിഹ തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് വിവരിക്കുന്ന അതേ സമയം തന്നെ സെബദീപുത്രന്മാരുടെ മാതാവ് വന്ന് തൻ്റെ രണ്ട് പുത്രന്മാരെ മിശിഹായുടെ മഹത്വത്തിൽ അവിടുത്തെ വലതുവശത്തും ഇടതുവശത്തും ഇരുത്തണമെന്ന് അപേക്ഷിക്കുന്നു. തൻ്റെ ഇരുവശത്തും ഇരിക്കുവാനുള്ള വരം നൽകേണ്ടത് താനല്ല, അത് ആർക്കു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നുവോ അവർക്കുള്ളതാണ് എന്ന് ഈശോ അരുളിച്ചെയ്യുന്നു. അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ഈശോയെ വേദനകൾ സഹിക്കുന്ന ഒരു മിശിഹ ആയിട്ട് കാണുവാൻ ശിഷ്യന്മാർക്ക് ഒരിക്കലും സാധിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്ന് അനുസരണക്കേട് മൂലം അകന്നുപോയ മനുഷ്യൻ പാപത്തിൻ്റെ പിടിയിലേക്ക് വഴുതി വീണപ്പോൾ സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ പാതയിലൂടെ അവരെ വീണ്ടെടുക്കാൻ അവതരിച്ച ദൈവപുത്രനായ ഈശോ മിശിഹ സഹനത്തിൻ്റെയും ശൂന്യവൽക്കരണത്തിൻ്റെയും പാതയാണ് രക്ഷയുടെ പാതയായി തിരഞ്ഞെടുത്തത് എന്ന് സുവിശേഷങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒത്തിരി സുഖങ്ങളും അധികാരത്തിൻ്റെ മോഹങ്ങളും നമ്മെ മത്തുപിടിപ്പിക്കുന്നുണ്ട്. പക്ഷേ പീഡാനുഭവങ്ങളുടെ കാൽവരിയുടെ യാത്രയിൽ ആ സഹനങ്ങളെ ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിക്കാതെ വരുന്നു. ക്രിസ്തുവിൻ്റെ പിന്നാലെ സഞ്ചരിക്കുമ്പോഴും നമ്മുടേതായ താല്പര്യങ്ങൾക്ക് നാം മുൻതൂക്കം കൊടുക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ക്രിസ്തു താൻ കുടിക്കാനിരിക്കുന്ന പാനപാത്രത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ശിഷ്യന്മാരുടെ വ്യാമോഹങ്ങളെ തച്ചുടയ്ക്കുന്നത്. ക്രിസ്തുവിനെ മനസ്സിലാക്കി ക്രിസ്തുവിൻ്റെ മനസ്സറിഞ്ഞ് ജീവിച്ചിരുന്നവരാണ് സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും. ക്രിസ്തു നീട്ടിയ ആ സഹനത്തിൻ്റെ പാനപാത്രം ഒത്തിരി തീക്ഷ്ണതയോടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് രക്തസാക്ഷിയായി തീർന്ന വ്യക്തിയാണ് വിശുദ്ധ യാക്കോബ്. ക്രിസ്തുവിൻ്റെ വഴിയെ സഞ്ചരിച്ചതിൻ്റെ പേരിൽ പാത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ട വ്യക്തിയാണ് വിശുദ്ധ യോഹന്നാൻ. നമ്മുടെ ഇഷ്ടങ്ങളെ ത്യജിച്ച് ക്രിസ്തുവിൻ്റെ ഇഷ്ടങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ജീവിതാനുഭവങ്ങൾ നമ്മെ രൂപാന്തരപ്പെടുത്തുമെന്ന് ഈ ശിഷ്യന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്രിസ്തീയ വിപ്ലവം ഈശോ പ്രഖ്യാപിക്കുന്നു. വലിയവർ ശുശ്രൂഷകരും നേതാവ് ദാസനുമായിരിക്കണം. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച മോചനദ്രവ്യം ക്രിസ്തുവിൻ്റെ ജീവനായിരുന്നു. ആത്മവിശുദ്ധീകരണത്തിൻ്റെ ഈ നോമ്പുകാലം ക്രിസ്തു അനുഭവമാക്കാൻ നമുക്കൊരുങ്ങാം. അതിനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ ശ്രവിച്ച എല്ലാവരെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.